എന്തായാലും 2016 മോഡൽ ZXi വണ്ടി നിങ്ങൾ മിസ് ചെയ്യേണ്ട, 2.76-ന് കേട്ടോ. 2017 വണ്ടിക്ക് ഇവർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 1,52,000 രൂപയാണ്. 152, 1,52,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ 2017 വണ്ടി എടുക്കാം കേട്ടോ. ഈ വണ്ടിൻ്റെ വിലയാണ് ഹൈലൈറ്റ്. 19 വണ്ടി നിങ്ങൾക്ക് തരുന്നത് 3,37,000 രൂപയ്ക്കാണ് കേട്ടോ. അതിലും എന്തെങ്കിലുമൊക്കെ ഓഫറുകൾ വരാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ വിലയാണ് നിങ്ങൾ കേൾക്കേണ്ടത്. 2,11,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. 2.11-ന് 2016 ഫുൾ ഓപ്ഷൻ വണ്ടി, വെറും 40,000 കിലോമീറ്റർ ഓടിയത്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഫുൾ ലോണും കിട്ടും. കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ CARS 24-ൽ വന്നിട്ടുണ്ട് കേട്ടോ. CARS 24-ൽ നമ്മൾ എപ്പോൾ വന്നാലും ഇവിടെ പിന്നെ ഈ ഒരു ഗ്രൗണ്ടിൽ നിറച്ച് വണ്ടികളായിരിക്കും. ഓൾമോസ്റ്റ് ഒരു 100-300 വണ്ടികൾ ഇവിടെ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കാക്കനാടാണ്. കാക്കനാട് സ്ഥിതി ചെയ്യുന്ന CARS 24-ൻ്റെ ഹബ്ബിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് ഒരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഞാൻ പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടിട്ട് പോവുകയെങ്കിലും ചെയ്യേണ്ട ഒരു സ്ഥലമാണിത്. കാരണം അതിനും മാത്രം വണ്ടികൾ ഇവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഒരു ആപ്പുണ്ട്, CARS 24-ൻ്റെ ആപ്പുണ്ട്. അതിനകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് ഒരു വാഹനത്തെ സംബന്ധിക്കുന്ന കംപ്ലീറ്റ് ഡീറ്റെയിൽ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവർ കൊടുക്കുന്ന കുറച്ചധികം എന്താ പറയുക നല്ല നല്ല ഓഫറുകൾ, ഓഫർ എന്നല്ല ശരിക്കും ഒരു സർവീസ് എന്ന് പറയുമ്പോൾ അങ്ങേ അറ്റം ഒരു യൂസർ പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് അങ്ങേ അറ്റം കിട്ടാവുന്ന സർവീസുകളെല്ലാം ഇവരിവിടെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു എക്സാക്ട് ഉദാഹരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുന്ന ഏതൊരു വാഹനവും നിങ്ങൾക്ക് 30 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ വാഹനം ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ 1000 കിലോമീറ്റർ 999 കിലോമീറ്റർ അല്ലാന്നുണ്ടെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വണ്ടി റിട്ടേൺ ചെയ്യാൻ പറ്റും. വലിയൊരു സംഭവം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കുറച്ച് നാൾ ഉപയോഗിച്ച വാഹനം നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെ ഏതെങ്കിലും കാരണവശാൽ നമുക്ക് തിരിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ 30 ദിവസത്തിനൊക്കെ ഉള്ളിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വണ്ടി ഇവിടെ തിരിച്ചേൽപ്പിക്കാൻ പറ്റും. നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ ക്യാഷ് തിരിച്ചു വാങ്ങാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടിയിലേക്ക് മാറാൻ പറ്റും. അതുപോലെ തന്നെ 30 ദിവസത്തെ ഫ്രീ വാറണ്ടി ഉണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് എടുക്കുന്ന ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് 3 വർഷം വരെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ 2 വർഷത്തിനുള്ളിലൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു 80,000 രൂപേൻ്റെ അത്രയും ബെനിഫിറ്റ് നിങ്ങൾക്ക് ഇവിടെ നിൽക്കുന്ന ഏതൊരു വാഹനത്തിനും കിട്ടും കേട്ടോ. ഇതൊക്കെയെന്ന് പറയുമ്പോൾ നോർമൽ ഒരു കമ്പനികൾ ചെയ്യാത്ത സംഭവങ്ങളാണ്. 30 ദിവസത്തെ റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ നമുക്ക് തിരിച്ചേൽപ്പിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് എന്തായാലും വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. സാധാരണക്കാരെ അപേക്ഷിച്ചിട്ട് ഒരു വാഹനം എടുത്തിട്ട് ആവേശത്തിലൊക്കെ എടുക്കുന്നവരുണ്ടാവും. അപ്പോൾ അവരെ സംബന്ധിച്ച് വളരെ ഉപകാരമുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ഇത്രയധികം ബെനിഫിറ്റുകളോട് കൂടിയിട്ട് ഒരു വാഹനം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും വരേണ്ട സ്ഥലമാണ് നമ്മുടെ CARS 24 എന്ന് പറയുന്നത്. പിന്നെ പ്രൈസ് ആണെങ്കിലും മാക്സിമം വില കുറച്ച് തന്നെയാണ് ഇപ്പോൾ ഇപ്രാവശ്യത്തെ സംഭവങ്ങളൊക്കെ വന്നിട്ടുള്ളത്, റേറ്റുകളൊക്കെ വന്നിട്ടുള്ളത്. കാരണം ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള GST സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ എന്തായാലും നല്ല വിലക്കുറവിൽ തന്നെയാണ് ഇവിടെ വാഹനങ്ങളൊക്കെ വിൽക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വരിക, വന്ന് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ആപ്പിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇവരെ കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയാൻ പറ്റും. കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. ഇന്നിപ്പോൾ നമ്മുടെ വീഡിയോയിൽ ആരും തന്നെ ഇല്ല. ഇവിടുത്തെ വാഹനങ്ങളുടെ ഡീറ്റെയിലൊക്കെ ഞാൻ തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം എപ്പോഴും കുറച്ചധികം തിരക്കുള്ള സ്ഥലമാണ് ഇവിടെ, ഒരുപാടധികം ആൾക്കാർ വരുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഡീറ്റെയിൽസ്, അത് കുറച്ച് വണ്ടികൾ ഏകദേശം ഒരു എന്താ പറയുക എങ്ങനെയാണ് ഇവിടുത്തെ ഒരു പ്രൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വണ്ടികൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോളൂ. എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. പിന്നെ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ, എല്ലാവർക്കും ഉപകാരം കിട്ടാൻ വേണ്ടിയാണ്. ആർക്കെങ്കിലുമൊക്കെ എന്താ പറയുക വണ്ടിയൊക്കെ തപ്പി ഇറക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് നോക്കി വേണമെങ്കിൽ എടുത്തോട്ടെ. ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. പേയ്മെൻറ്റ് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സാധാരണ വീഡിയോ ചെയ്യുന്നത് പോലെ ഇപ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം നമ്മൾ ഒരുവിധം വണ്ടികളൊക്കെ നിർത്തിയിട്ട് കംപ്ലീറ്റ് ഫോട്ടോസും ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ കാണിക്കാറുണ്ടല്ലേ, നമ്മുടെ കൂടെ ആരെങ്കിലുമൊക്കെ വീഡിയോയിൽ എപ്പോഴും നിൽക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അത് കാണിക്കാതെ അങ്ങനെ കാണിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാനിപ്പോൾ ഇന്ന് കാണിക്കുന്ന വണ്ടികളൊന്നും ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ ഉണ്ടായിക്കോണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയധികം ആൾക്കാർ ഇവിടെ വരികയും അന്വേഷിക്കുകയും എൻക്വയറി ഒക്കെ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ചിലപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഓരോന്നിൻ്റെ എടുത്ത് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ചധികം വണ്ടികൾ, അതേ കുറച്ച് വണ്ടികളുടെ ഏകദേശം വിലയിലൊരു ധാരണ കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓൾമോസ്റ്റ് ഒരു 100-300 വണ്ടി ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ഞാൻ എങ്ങനെ നിങ്ങൾക്ക് ഡീറ്റെയിൽ കാണിച്ചിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് CARS 24-ലുള്ള ഒരു സംഭവങ്ങൾ, അതായത് CARS 24-നെ കുറിച്ച് നമ്മൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത്. ജസ്റ്റ് കുറച്ച് വണ്ടികളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ വില നിലവാരങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണിച്ചു തരുന്ന വണ്ടി നമ്മുടെ ഡാറ്റ്സിൻ്റെ റെഡിഗോയാണ്. റെഡിഗോ ഇത് 2017 മോഡലാണ് കേട്ടോ. 2017 മോഡൽ റെഡിഗോയാണ്. പെട്രോളാണ്, മാനുവലാണ്. 38,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പിന്നെ ഇവിടുത്തെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഉണ്ടാവില്ല. കമ്പനി ഇവർ പറയുന്ന കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പക്കാ ജെനുവിനായിരിക്കും. ഒരു വണ്ടി പോലും കിലോമീറ്ററിലൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ, വേറെ കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ 17 വണ്ടിയാണ് ആലോചിക്കണം. 17 വണ്ടി 38,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ടയർ ഭാഗങ്ങളൊന്നും മോശമൊന്നുമില്ല. അത്യാവശ്യം നല്ല വെയിലുള്ളതുകൊണ്ട് ക്ലിയർ ആവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലാത്ത വണ്ടിയാണ് കേട്ടോ. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഈ വണ്ടി 2017 വണ്ടിക്ക് ഇവർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 1,52,000 രൂപയാണ്. 152. 1,52,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ 2017 വണ്ടി എടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം മോശമൊന്നുമില്ല. നമ്മൾ സാധാരണ കാണുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ് കേട്ടോ. പാർക്കിങ്ങിൽ വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങളെ കാണിക്കാനുള്ള ഒരു വണ്ടിയാണിത്, നമ്മുടെ ഐട്ടൺ ആണ്. ഇത് 2012 മോഡലാണ് കേട്ടോ. 12 മോഡൽ ഐട്ടൺ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി, സ്പോർട്സ് ആണ്. പിന്നെ കിലോമീറ്റർ 41,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നീറ്റാണ് കേട്ടോ. പിന്നെ ഇവരുടെ കാര്യത്തിൽ എന്താ വെച്ചാൽ കമ്പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവർ പറഞ്ഞത് നമുക്ക് വിശ്വസിക്കാൻ പറ്റും. മേജർ ആക്സിഡൻറ്റ് ഇല്ലയെന്ന് പറഞ്ഞാൽ ഇല്ല, അതിൽ കൂടുതൽ വർത്താനൊന്നുമില്ല. പിന്നെ എന്തായാലും ഇവർ ഇവരുടെ പേരുകളെ നിൽക്കൂലല്ലോ, കാരണം കംപ്ലൈൻ്റ് ഉള്ള വണ്ടിയൊന്നും ഒരിക്കലും നമുക്ക് തന്നങ്ങനെ പറ്റിയൊന്നുമില്ല. സോറി, ഇത് ഐട്ടൺ അല്ല, സ്പോർട്സ് അല്ല, എറയാണ് കേട്ടോ. പിന്നെ ഇതിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ആലോചിക്കണം, 41,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കിലോമീറ്ററൊക്കെ ജെനുവിൻ പക്കയാണ്. ഇതിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 1,59,000 രൂപയാണ് വരുന്നത്. 2012 മോഡലാണെന്ന് ഞാൻ പറഞ്ഞു. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. അതൊക്കെ അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്ലീൻ വണ്ടിയാണ്. വേറെ കാര്യമായ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എടുക്കുന്ന ഒരാൾക്ക് വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതാ നല്ലൊരു ഇയോൺ കിടക്കുന്നുണ്ട്. ഇത് 2015 മോഡൽ ഇയോണാണ്. അത്യാവശ്യം നല്ല വൃത്തിക്കുള്ള വണ്ടിയാണ് കേട്ടോ. ബോഡി ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം നല്ല ക്ലീനാണ്. ഇതും എന്താ പറയുക, വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്ത വണ്ടി. 1 lakh അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്. വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ഇതെനിക്ക് തോന്നുന്നു മാഗ്ന പ്ലസ് ആട്ടോ. അത് മാഗ്ന പ്ലസ് ആണ്. അത്യാവശ്യം സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊന്നും മോശമൊന്നുമില്ല. ഇതിനിവർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 1,61,000 രൂപയെ ചോദിക്കുന്നുള്ളൂ. 15 മോഡൽ വണ്ടി 1,61,000 രൂപയ്ക്ക് നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ 30 ദിവസത്തിനുള്ളിൽ നമുക്ക് വേണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാം. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുകളുള്ളൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇയോൺ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ളൊരു സെലേറിയോ കാണിച്ചു തരാം കേട്ടോ.
സെലേറിയോ ഇത് 2016 മോഡലാണ്. 16-ൽ 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആലോചിക്കണം, 16 മോഡൽ, ഇത് ZXI ആണ് കേട്ടോ. 2016-ൽ ZXI വണ്ടിയാണ്. KL 12 ആണ്, നമ്മുടെ വയനാട് വണ്ടിയാണ്. ZXI ആയതുകൊണ്ട് തന്നെ AC, power steering, four window കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വണ്ടി ലോക്കാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ആപ്പിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും. മേജർ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. വണ്ടി നല്ല വൃത്തിയുണ്ട്. എന്തായാലും വയനാട് വണ്ടിയാണ്. ഇതിന് ഇവർ റേറ്റ് ചോദിക്കുന്നത് 2016 മോഡൽ ZXI വണ്ടിക്കാണ് ഇവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 2,76,000 രൂപയാണ് കേട്ടോ. 2,76,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. മേജർ ആക്സിഡൻറ്റിലോ റീപ്ലേസ്മെൻറ്റിലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. സിംഗിളിൽ സെക്കൻഡ് ഓണർ ആയിരിക്കും മാക്സിമം. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ഇത് ഫുൾ ലോൺ തന്നെ നിങ്ങൾക്ക് കയറുകയും ചെയ്യും കേട്ടോ. ലോണിൻ്റെ കേസൊക്കെ ഇവർ തന്നെ ചെയ്തു തരും. അതായത് ഈ CARS 24-ൽ വരികയാണെങ്കിൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സകല പരിപാടി ഇവിടെ തന്നെ തീർത്തു പോകും. അതാണ് ഏറ്റവും വലിയൊരു ഗുണം. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പിന്നെ വേറെ ഒന്നിനും പുറത്ത് പോകേണ്ട ആവശ്യമില്ല. ലോൺ ചെയ്യാനൊന്നും വേറെ എവിടെയും പോകണ്ട. പേപ്പറും കാര്യങ്ങളൊക്കെ പക്കയാക്കിയിട്ട് വന്നാൽ ഇവിടെ തന്നെ ഇവർ ഒറ്റ ദിവസം കൊണ്ട് തന്നെ പരിപാടികൾ തീർത്തു വിടും കേട്ടോ. എന്തായാലും 2016 മോഡൽ ZXI വണ്ടി നിങ്ങൾ മിസ് ചെയ്യേണ്ട, 2.76-ന് കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് നല്ല വില കുറച്ചെടുക്കാൻ പറ്റുന്ന ഒരു അമിയോയും കൂടി കാണിച്ചു തരാം കേട്ടോ. അമിയോ പെട്രോളാണ്, പെട്രോളിൽ മാനുവലാണ്. 2018 മോഡലാട്ടോ. 2018 91 കിലോമീറ്റർ, 91,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ഒരു അപാകതയും പറയാനില്ല കാര്യമായിട്ട്. എന്താ പറയുക, ഒരു സ്ക്രാച്ചസോ ഡെൻറ്റോ ഒന്നും തന്നെ പറയാനില്ല. ബാക്കി നിങ്ങൾ മാക്സിമം വണ്ടി ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക കേട്ടോ. ഇവിടെ വേറെ ഒരുപാട് വണ്ടികളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ അത് ഇടയിൽ നിന്ന് കുറച്ചെണ്ണം ഞാൻ ഇങ്ങനെ ഒന്ന് പിക്ക് ചെയ്ത് കാണിച്ചു തരുന്നതാണ്. 18 വണ്ടി, സോറി, ഇത് കിലോമീറ്റർ മാറിപ്പോയി. 91അല്ല, 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. 54,000 ഓടിയിട്ടുള്ളൂ. പെട്രോളാണ്. മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്നാലും 18-ൽ 54,000 എന്ന് പറയുമ്പോൾ നോർമൽ ഓട്ടോ ആണ്, വലിയ കാര്യമായ ഓട്ടോ ഒന്നും ഓടിയിട്ടുമില്ല. ഇതിൻ്റെ വില എന്ന് പറയുന്നതാണ് ഹൈലൈറ്റ്. 3,16,000 രൂപയാണ് ഇവരുടെ ഇപ്പോൾ നിലവിൽ ഇവിടെ ചോദിക്കുന്ന വില. അതും നെഗോഷ്യബിൾ ആവും. നിങ്ങൾ വരിക, വന്ന് സംസാരിക്കുക. പിന്നെ ഇവരുടെ ആപ്പിലൊക്കെ കയറി നോക്കുക. എന്തെങ്കിലുമൊക്കെ ഓഫറുകൾ സ്പെഷ്യൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് നമുക്കറിയാൻ പറ്റും കേട്ടോ. പിന്നെ ചിലപ്പോൾ ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന വണ്ടിയൊന്നും ഇന്ന് വൈകുന്നേരം നിങ്ങൾ വരുമ്പോൾ നോക്കുമ്പോൾ ഉണ്ടായിക്കോണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചിലപ്പോൾ ബുക്കിംഗ് ഒക്കെ ആയി പോകും. ഇപ്പോൾ ജസ്റ്റ് ആപ്പിൽ കയറിയിട്ട് ഏതെങ്കിലുമൊക്കെ വണ്ടികൾ അവൈലബിൾ ആണോ എന്നൊക്കെ നോക്കി ഒന്ന് ഒരു എന്താ പറയുക, ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡ്രൈവൊക്കെ ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ട് വരിക. അപ്പോൾ പിന്നെ വണ്ടി അവിടെ ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പാണ്. അപ്പോൾ എന്തായാലും 18 മോഡൽ 54,000 കിലോമീറ്റർ ഓടിയ വണ്ടി 3.16 നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ന്യൂ നെക്സോൺ ഇവിടെ ഉണ്ട്. പിന്നെ വേറെ ഒരുപാടധികം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളിവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബേസിക്കലി ഞാൻ പറയുമ്പോൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വരിക, വന്നിട്ട് ഈ വണ്ടികളുടെയൊക്കെ ക്വാളിറ്റി ഒന്ന് കണ്ടിട്ട് പോവുക. ജസ്റ്റ് ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഒരാളോടും വണ്ടി എടുക്കാമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഇവിടെ വരിക, വന്നിട്ട് വണ്ടീൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കുക. നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാമല്ലോ. ഇപ്പോൾ ഇത് ഒരുപാട് വണ്ടികളുണ്ട്. എല്ലാത്തിൻ്റെയും കൂടി ഡീറ്റെയിൽ പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആയാലും തീരൂല കേട്ടോ. മിനി സീറ്റിലുണ്ടെങ്കിൽ എടുത്ത് തീരൂല. അതുകൊണ്ടാണ് ഞാൻ മൊത്തത്തിൽ പറയാത്തത്. ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ, എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ള വണ്ടികളുടെ ക്വാളിറ്റി എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് എടുത്തായി കേട്ടോ. ഏതായാലും ഇത്രയും കാണിച്ചതനുസരിച്ച് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ടിയാഗോയും കൂടി കാണിച്ചു തരാം. ടിയാഗോ 2019 വണ്ടിയാണ് കേട്ടോ. 2019 മോഡൽ, 85,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി, റെഡ് കളർ വണ്ടി.
19 ആലോചിക്കണം. മോഡൽ അത്യാവശ്യം കൂടിയ വണ്ടിയാണ് കേട്ടോ. പിന്നെ ZX കൂടിയാണ്, അത്യാവശ്യം ഫുൾ ഓപ്ഷൻ തന്നെ പറയാം. പിന്നെ 85,000 കിലോമീറ്റർ ഓടിയാലും പിന്നെ ഇത് പെട്രോൾ ആയതുകൊണ്ട് വലിയ കാര്യമായ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഉണ്ടാവില്ല. കിലോമീറ്ററൊക്കെ പക്ക അവർ പറഞ്ഞതിൻ്റെ ആ ഒരു ഇതിൽ ഒന്നും മാറ്റം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ വണ്ടിൻ്റെ വിലയാണ് ഹൈലൈറ്റ്. 19 വണ്ടി നിങ്ങൾക്ക് തരുന്നത് 3,37,000 രൂപയ്ക്കാണ് കേട്ടോ. അതിലും എന്തെങ്കിലുമൊക്കെ ഓഫറുകൾ വരാൻ സാധ്യതയുണ്ട്, റേറ്റ് മാറാനും സാധ്യതയുണ്ട്. ആലോചിക്കണം, 2019 ZX ആണ് നിങ്ങൾക്ക് തരുന്നത് 3,37,000 രൂപയ്ക്ക്. ഇപ്പോൾ സെയിം മോഡൽ തന്നെ വേറെയും കുറേ വണ്ടികളൂടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മിസ് ചെയ്യാണ്ട് നോക്കിക്കോളൂ. ഇത് അത്യാവശ്യം നല്ല ബെനിഫിറ്റ് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന സാധനങ്ങളായതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. 3.37-ന് 2019 വണ്ടി, അതും ഫുൾ ഓപ്ഷൻ, അടിപൊളി അല്ലേ? അപ്പോൾ ഏതായാലും ഇത്രയും കാണിച്ചതിലേക്ക് ഒരു കിഡും കൂടി കാണിച്ചിട്ട് ഈ ഒരു വീഡിയോ അങ്ങ് അവസാനിപ്പിക്കാം. 2016 മോഡൽ കിഡാണ്, വൈറ്റ് കളർ വണ്ടി, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. 16 മോഡലാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ എന്താ പറയുക, കിഡിൻ്റെ അവസ്ഥ നമുക്കറിയാം. RXT ആണ്, അത്യാവശ്യം സാധാരണക്കാർക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വലിയൊരു ബഡ്ജറ്റ് വരാത്തൊരു വണ്ടിയാണ്. ഇത് കിലോമീറ്റർ ഓടിയിട്ടുള്ളത് 41,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 41,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്. 2016 പിന്നെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കമ്പനി ബ്രാൻഡൊക്കെ ആകുമ്പോൾ അവർ പറയുന്നതൊക്കെ ഏകദേശം കറക്റ്റ് ആയിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര എന്താ പറയുക, ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യുന്ന പോലെ ആരെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കിയാലൊക്കെ വലിയ വിഷയമാവും. അപ്പോൾ അതുകൊണ്ടൊക്കെ ഏകദേശം കറക്റ്റ് ആയിരിക്കും. എങ്കിലും നിങ്ങൾ വന്ന് എടുക്കുമ്പോൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. പിന്നെ മേജർ ഒരു പ്രശ്നങ്ങളും മാറിയതായിട്ട് കാണുന്നില്ല. എല്ലാം ആ ഒരു കമ്പനി വന്ന 2016-ലുള്ള ഫുൾ ഓപ്ഷനിൽ എന്തൊക്കെ വന്നിട്ടുണ്ടോ അതെല്ലാം അങ്ങനെ തന്നെയുണ്ട്. സീറ്റ് കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്, ഒന്നും മാറ്റി ചെയ്തിട്ടില്ല. RXT ആണെന്ന് ഞാൻ പറഞ്ഞു, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. ഇതിൻ്റെ വിലയാണ് നിങ്ങൾ കേൾക്കേണ്ടത്. 2,11,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. 2.11-ന് 2016 ഫുൾ ഓപ്ഷൻ വണ്ടി, വെറും 40,000 കിലോമീറ്റർ ഓടിയത്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഫുൾ ലോണും കിട്ടും. പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ കേട്ടോ. രാവിലെ വന്നാൽ ഉച്ചയാകുമ്പോഴത്തേക്കും വണ്ടി എടുത്ത് ലോണും കയറ്റി വീട്ടിൽ പോകാം. ലോണും കാര്യങ്ങളൊക്കെ ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. ഇത് കൊള്ളാം കേട്ടോ. എന്തായാലും മിസ് ചെയ്യേണ്ട ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. ഇപ്പോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ കറക്റ്റ് ഡീറ്റെയിൽ നിങ്ങൾക്ക് ഒന്നുകൂടി നോക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ CARS 24-ൽ ഞാൻ കാണിച്ച വണ്ടികളൊക്കെ? സംഭവം അടിപൊളിയല്ലേ? മാക്സിമം വില കുറഞ്ഞിട്ടൊക്കെയുള്ള ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ എല്ലാവരും പറയും GST ഒക്കെ കുറഞ്ഞുകൊണ്ട് തന്നെ വണ്ടികളൊക്കെ മാക്സിമം വില കുറയണമെന്ന് പറയും. എനിക്ക് തോന്നുന്നു ഇന്ന് കാണിച്ചിപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല ബെനിഫിറ്റിൽ നല്ല വില കുറവിൽ തന്നെയാണുള്ളത്. പിന്നെയും വേറെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഇവിടെയുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് മുഴുവൻ പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ 2 ദിവസം ഇരുന്ന് കാണാണ്ട് പഠിച്ചാലും തീരൂല. മാത്രമല്ല പിന്നെ ഈ വീഡിയോ കൊണ്ടൊന്നും തീരുമില്ല. ഓൾമോസ്റ്റ് ഒരു 100-300 വണ്ടി അവൈലബിൾ ആണ്. ഏറ്റവും വലിയൊരു ഓഫർ എന്നല്ല, നമ്മൾ ഇവർ തരുന്ന ഏറ്റവും നല്ലൊരു സർവീസ് എന്ന് പറയുന്നത് 30 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ വണ്ടി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കാം, റീഫണ്ട് ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ വണ്ടി മാറ്റിയെടുക്കാം. അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ലോണൊക്കെ ആണെങ്കിലും ടപ്പേ ടിപ്പേ പരിപാടിയിൽ പെട്ടെന്ന് പെട്ടെന്ന് ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഞാൻ പറഞ്ഞല്ലോ, ഒരാളോടും ഇവിടെ വന്ന് വണ്ടി എടുക്കാൻ ഞാൻ ആരോടും പറയില്ല. പക്ഷേ നിങ്ങൾ വരിക, ജസ്റ്റ് വന്നൊന്ന് കണ്ടിട്ട് പോവുക. അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഏതൊക്കെ വണ്ടികളുണ്ട്, എന്തൊക്കെയാണ് ഇവിടുത്തെ വണ്ടികളുടെ അവസ്ഥ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ടെസ്റ്റ് ഡ്രൈവൊക്കെ ബുക്ക് ചെയ്തിട്ട് വരികയാണെങ്കിൽ ഫുൾ സെറ്റപ്പ് ഇവർ ചെയ്ത് തരും. ഇതിപ്പോൾ ഇവരുടെ കാക്കനാടുള്ള അതായത് ഷോറൂമാണ്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരുടെ ആപ്പ് വഴിയൊക്കെ വണ്ടികളുടെ കംപ്ലീറ്റ് 360 ഡിഗ്രി വീഡിയോസ് അടക്കം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചൊക്കെ ചെറുവണ്ടികളാണ്. ചെറുവണ്ടികൾ മാത്രമൊന്നുമല്ല, അത്യാവശ്യം നല്ല വില കൂടിയിട്ടുള്ള വലിയ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതായത് സ്കോഡ ആണെങ്കിലും MG ആണെങ്കിലും ഹ്യുണ്ടായിൻ്റെ ക്രെറ്റ ആണെങ്കിലും ജീപ്പ് കോമ്പസ് ആണെങ്കിലും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെറുവണ്ടികൾ മാത്രം നിങ്ങൾക്കൊന്ന് കാണിച്ചു എന്നുള്ളൂ. ഈ കിടക്കുന്നൊക്കെ അത്യാവശ്യം നല്ല വില കൂടിയ മോഡൽ കൂടിയ വലിയ വണ്ടികളൊക്കെയാണ്. ഏത് വേണേലും പോരെ, ഈ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞു പറഞ്ഞ് ഞാനും എടുത്തു. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ മടിച്ചു നിൽക്കണ്ട, കടന്നു വരൂ, വന്ന് നോക്കിക്കോളൂ, ഇഷ്ടപ്പെട്ട എടുത്തോളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു കിട്ടിയ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.